വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. പാഞ്ഞാൾ പഞ്ചായത്തിലെ വെട്ടിക്കാട്ടിരി മണലാടി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ B J P Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. B J P panchayat committee president Kunnath Ramachandran ധർണ ഉദ്ഘാടനം ചെയ്തു.
വെട്ടിക്കാട്ടിരി മണലാടി റോഡിലൂടെ യാത്ര ചെയ്യാൻ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായും പാഞ്ഞാൾ പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ പരിതാപകരമാണെന്നും പരാതിയുണ്ട്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് രേഖാമൂലം പരാതി നൽകിയതായും ബി ജെ പി നേതൃത്വം അറിയിച്ചു. പഞ്ചായത്തും ഭരണസമിതിയും അനാസ്ഥ വെടിഞ്ഞ് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ ആവശ്യമായ നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളണമെന്ന് B J P Panjal panchayat committee ആവശ്യപ്പെട്ടു.
Number one Keralam, number one Keralam എന്ന് എപ്പോഴും കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്പർ വൺ കേരളത്തിലെ പാഞ്ഞാൾ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും എല്ലാ റോഡുകളും പൊട്ടി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായിരിക്കുകയാണ്. ഈ മഴക്കാലത്ത് മാത്രമല്ല, മഴക്കാലത്തിന് മുമ്പേ തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതിരിക്കുകയാണ്. പാഞ്ഞാൾ പഞ്ചായത്തിൽ ഒരു റോഡ് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഈ പാഞ്ഞാൾ വെട്ടി വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ മണലാടി റോഡ്, നമ്മൾ ഈ കാണുന്ന റോഡ് വർഷങ്ങളായി പി ഡബ്ല്യു ഡി റോഡാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഈ റോഡ് വർഷങ്ങള വർഷങ്ങളായി ഒട്ടും സഞ്ചാരയോഗ്യമല്ലാത്ത ഒരു അവസ്ഥയിലാണ് നിലവിൽ ഉള്ളത്. ഈ പ്രദേശത്ത് രണ്ട് മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ യു പി രണ്ട് മൂന്ന് യു പി സ്കൂളുകളുണ്ട്, നിറയെ അങ്കണവാടികളുണ്ട്. ഇതിലെ സ്കൂൾ വാഹനങ്ങൾക്കോ ബസ്സിനോ മറ്റ് ഇരുചക്ര വാഹനങ്ങൾക്കോ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ അടിക്കടി അപകടങ്ങൾ നടക്കുന്ന ഒരു പരിസരമാണ് ഇത്. കാരണം ആ ഒരു അവസ്ഥയിലേക്ക് ഈ റോഡ് എത്തിക്കഴിഞ്ഞു. ഇതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ റോഡ് ശാശ്വത പരിഹാരത്തിനായിട്ട് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഭാഗത്ത് നിന്ന് ശക്തമായ ഇടപെടലുകൾ, അവരുടെ അനാസ്ഥ വെടിഞ്ഞുകൊണ്ട് അവരുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് ബി ജെ പിക്ക് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
അനീഷ്, ബി ജെ പി ചെറുതുരുത്തി മണ്ഡലം വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, സെക്രട്ടറി ഗണേഷ്, മെമ്പർമാരായ ലതാ ഭാസ്കരൻ, അശ്വതി സജു തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.